Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. ഞായറാഴ്ച രാവിലെ കാലം കർത്താവിന്റെ പാദപീഠത്തിൽ നമുക്കായി തിരുവാൻ ദൈവം തന്ന നല്ല കൃപകൾക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന തിരുവചനം യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 14-ാം വാക്യം. ഇത് പറഞ്ഞിട്ട് അവൾ പിന്നോക്കം തിരിഞ്ഞ് യേശു നിൽക്കുന്നത് കണ്ടു, യേശു എന്ന് അറിഞ്ഞില്ല താനും. പ്രിയ മക്കളെ, ഒരു കാര്യം നാം ഓർക്കുക. പലപ്പോഴും നമ്മുടെ കണ്ണു നിരോധിച്ചിരിക്കുകയാണ്. യേശു നിൽക്കുന്നത് കണ്ടു, യേശു എന്ന് അറിഞ്ഞില്ല. ഹല്ലേലൂയ. അതായത് മഗ്ദലക്കാരത്തി മറിയയ്ക്ക് യേശു ആദ്യം പ്രത്യക്ഷനായി. 7 ഭൂതങ്ങൾ അടങ്ങിയിരുന്ന ഹല്ലേലൂയ സൗഖ്യം ലഭിച്ച ആ മഗ്ദലക്കാരത്തി മറിയയ്ക്കാണ് യേശു ആദ്യം പ്രത്യക്ഷനാകുന്നത്. ഹല്ലേലൂയ. നാം ഒരു കാര്യം ഓർക്കുക പ്രിയ മക്കളെ, പലപ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ടവരെ തിരിച്ചറിയാതെ ഇരിക്കുന്ന ഒരു കാലത്തിലാണ് ഇപ്പോൾ നാം ആയിരിക്കുന്നത്. ഹല്ലേലൂയ. പല നാളുകൾ നമ്മോട് കൂടെ നടന്നവരെ, നമ്മെ സഹായിച്ചവരെ നാം ഹല്ലേലൂയ ഓർക്കാറില്ല, അറിയുന്നില്ല. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, മഗ്ദലക്കാരത്തി മറിയയ്ക്ക് ആദ്യം പ്രത്യക്ഷനായി. അവൾ തിരിഞ്ഞു നോക്കി, യേശു നിൽക്കുന്നത് കണ്ടു, യേശു എന്ന് അറിഞ്ഞില്ല. ഹല്ലേലൂയ. നമുക്കറിയാം യേശുവിൻ്റെ ഹല്ലേലൂയ ഈ സന്ദർഭം എന്താണ്, എങ്ങനെയാണ് ഇതെന്ത് സംഭവിച്ചു എന്നുള്ളത്. അതായത് തലേ ദിവസം ഹല്ലേലൂയ ഇവൾ എല്ലാം കണ്ടതാണ്. യേശുവിൻ്റെ ക്രൂശീകരണ സമയത്ത് എല്ലാം കൂടെ നടന്ന്, യേശുവിൻ്റെ അമ്മയും യോസയും എല്ലാം കൂടെ നടന്ന് യേശുവിൻ്റെ ക്രൂശീകരണം കണ്ടു മനസ്സിലാക്കിയ ഹല്ലേലൂയ മഗ്ദലക്കാരത്തി മറിയ. നമുക്കറിയാം മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, യേശുവിൻ്റെ ക്രൂശീകരണ സമയത്തിന് ശേഷം യേശുവിനെ പീലാത്തോസ് അവരുടെ കാവൽക്കൂട്ടത്തെ തരാം പോയി നിങ്ങളാൽ ആകുന്നിടത്തോളം ഉറപ്പ് വരുത്തുവിനെന്ന് പറഞ്ഞ അവർ ചെന്ന് കല്ലിന് മുദ്ര വെച്ച് കാവൽക്കൂട്ടത്തെ നിർത്തി കല്ലറ ഉറപ്പാക്കി എല്ലാം കണ്ട് യേശുവിൻ്റെ ഹല്ലേലൂയ ആ ക്രൂശീകരണം എല്ലാം കണ്ട് അടക്കം എല്ലാം കണ്ട ഹല്ലേലൂയ ആ മഗ്ദലക്കാരത്തി മറിയയും കൂടെ നടന്ന അമ്മയും എല്ലാം കണ്ടിട്ടും ഇവിടെ രാവിലെ കാലം തന്നെ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ തന്നെ മഗ്ദലക്കാരത്തി മറിയ ഹല്ലേലൂയ ഇരുട്ടുള്ളപ്പോൾ ആ കല്ലറയുടെ ഹല്ലേലൂയ അടുക്കലേക്ക് ചെല്ലുകയാണ്. പ്രീതി മക്കളെ നോക്കൂ, നമ്മളിൽ എത്ര പേരാണ് ഹല്ലേലൂയ കല്ലറയുടെ അടുക്കൽ പോകുവാൻ ഹല്ലേലൂയ ഇഷ്ടപ്പെടുന്നത്? ഇവിടെ നോക്കൂ, ഇരുട്ടുള്ളപ്പോൾ അതികാലത്തെ അവൾ എഴുന്നേറ്റ് പോവുകയാണ്. എൻ്റെ യേശുവിനെ എനിക്ക് കാണണം, എൻ്റെ യേശുവിനെ വെച്ചിരിക്കുന്നിടത്ത് എനിക്ക് സുഗന്ധവർഗവുമായിട്ടാണ് അവൾ പോകുന്നത്. കർത്താപ്പച്ചനെ അത്രമാത്രം സ്നേഹിക്കുന്ന മഗ്ദലക്കാരത്തി മറിയ ആ കല്ലറയുടെ അടുക്കലേക്ക് ഓടിപ്പോവുകയാണ്. എൻ്റെ യേശുവിന് സുഗന്ധവർഗം ഭൂഷണം. തലേ രാത്രിയിൽ തന്നെ എല്ലാം കണ്ടിട്ടും അവർ വേണ്ടുന്നത് പോലെ ഹല്ലേലൂയ ഈ സഹോദരിമാരെല്ലാം വേണ്ടുന്നതായ സുഗന്ധവർഗം എല്ലാം ഹല്ലേലൂയ ശേഖരിച്ചു വെച്ച് യേശുവിൻ്റെ കല്ലറയുടെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ മഗ്ദലക്കാരത്തി മറിയ ഹല്ലേലൂയ ദൂരെ നിന്ന് കാണുകയാണ്, കല്ല് നീങ്ങിയിരിക്കുന്നു. ഈ വലിയ കല്ല് ആരുരുട്ടി മാറ്റും, ആരിത് ഹല്ലേലൂയ ഭാരം വഹിക്കും, എങ്ങനെ മാറ്റി കളഞ്ഞിട്ട് നമുക്കിത് ഹല്ലേലൂയ സുഗന്ധവർഗം പൂശാമെന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോഴാണ് അവിടെ ചെന്നപ്പോൾ കാണുന്നുണ്ട് ഹല്ലേലൂയ കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നതായിട്ട്. ഹല്ലേലൂയ. ഇത് നമ്മൾ മത്തായി എഴുതിയ സുവിശേഷങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. 28-ാം വാക്യത്തിലെ ശബത്ത് കഴിഞ്ഞ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം വെളുത്തപ്പോൾ മഗ്ദലക്കാരത്തി മറിയയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ ചെന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നു, കല്ല് ഉരുട്ടി നീക്കി അതിന്മേലിരുന്നിരുന്നു. അവന്റെ രൂപം മിന്നലിനൊത്തതും അവന്റെ ഉടുപ്പ് ഹിമം പോലെ വെളുത്തതുമായിരുന്നു. കാവൽക്കാർ അവനെ കണ്ട് പേടിച്ച് വിറച്ച് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ ഇവിടെയില്ല, ഞാൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. അവൻ കിടന്ന സ്ഥലം വന്നു കാൺമിൻ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവ് ഹല്ലേലൂയ ഉയർത്തെഴുന്നേറ്റ കർത്താവാണ്. ഹല്ലേലൂയ. നോക്കൂ, കല്ലറവാതിൽക്കൽ ചെല്ലുകയാണ് യേശുവിന് വേണ്ടി ഹല്ലേലൂയ സുഗന്ധവർഗം പൂശുവാൻ വേണ്ടി ചെന്ന ഹല്ലേലൂയ സ്ത്രീകൾ കാണുന്നത് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ. ആ കല്ലറയിൽ ഒന്നും കാണുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ പിന്നെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് യേശു അപ്പച്ചനെ ഹല്ലേലൂയ അവിടെ കാണുവാൻ സാധിക്കുകയാണ്. നോക്കൂ, 15-ാം യോഹന്നാൻ എഴുതിയ സുവിശേഷം 20:15 കാണുന്നു, യേശു അവളോട്, സ്ത്രീയെ നീ കരയുന്നതെന്ത്, ആരെ തിരയുന്നു എന്ന് ചോദിച്ചു. ഓ, അവൻ തോട്ടക്കാരൻ എന്ന് നിരൂപിച്ചിട്ട് അവൾ, യജമാനനെ നീ അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ അവനെ എവിടെ വെച്ച് എന്ന് പറഞ്ഞു തരിക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാമെന്ന് അവനോട് പറഞ്ഞു. പ്രിയ മക്കളെ, ഹല്ലേലൂയ. നോക്കൂ, ഈ സ്ത്രീയുടെ മഗ്ദലക്കാരത്തി മറിയയുടെ യേശുവിനോടുള്ള ആ സ്നേഹം കൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ അവനെ എവിടെ വെച്ചു, ഞാൻ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. ഹല്ലേലൂയ. ഇന്ന് എത്രമാത്രം സ്ത്രീകളാണ് ഇങ്ങനെ പറയുന്നത്. ഹല്ലേലൂയ. ഒരു മനുഷ്യനെ ഹല്ലേലൂയ, ഒരു യുവാവിനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാമെന്ന് പറയുവാനുള്ള ആ ധൈര്യം ഉണ്ടാകണമെങ്കിൽ ആ വ്യക്തിയോടുള്ള ആ സ്നേഹം കൊണ്ട് ഹല്ലേലൂയ മാത്രമേ അത് കഴിയുള്ളൂ. എങ്ങനെയെങ്കിലും ഞാൻ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം, യജമാനനെ നിങ്ങൾ എവിടെ വെച്ചു. ഹല്ലേലൂയ. യേശു അവളോട് പറയാണ്, മറിയേ എന്ന് പറഞ്ഞു. അവൾ തിരിഞ്ഞ് എബ്രായ ഭാഷയിൽ റബുനി എന്ന് പറഞ്ഞു. അതിനു ഗുരു എന്നർത്ഥം. ഹല്ലേലൂയ. നോക്കൂ, അവൾക്ക് ഹല്ലേലൂയ ശബ്ദം കേട്ടപ്പോൾ യേശുവാണെന്ന് മനസ്സിലാക്കുവാൻ ഓ ഹല്ലേലൂയ യേശു ഹല്ലേലൂയ അവൾക്ക് ശബ്ദം മനസ്സിലായി. പ്രിയ മക്കളെ, ഇന്ന് നമ്മളോട് യേശു അപ്പച്ചൻ പലപ്പോഴും നമ്മളെ വിളിക്കുകയാണ്. ഹല്ലേലൂയ, മകനെ മകളെ എന്നുള്ള വിളി കേൾക്കുമ്പോൾ ഹല്ലേലൂയ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. നമ്മളെ വിളിക്കുന്ന വിളി നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഹല്ലേലൂയ. നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ യേശുവിന്റെ ശബ്ദം തിരിച്ചറിയുന്നവരായിരിക്കണം. ഇവൾ മനസ്സിലാക്കി യേശുവാണ് എന്നെ വിളിക്കുന്നത്. ഹല്ലേലൂയ. നോക്കൂ, എന്നിട്ട് യോഹന്നാൻ സുവിശേഷം 20:17 പറയുന്നു, യേശു അവളോട്, എന്നെ തൊടരുത്, ഞാൻ ഇതുവരെ പിതാവിന്റെ അടുക്കൽ കയറിപ്പോയില്ല. എങ്കിലും നീ എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും എൻ്റെ ദൈവവും നിങ്ങളുടെ ദൈവവുമായവൻ്റെ അടുക്കൽ ഞാൻ കയറിപ്പോകുന്നെന്ന് അവരോട് പറയുക എന്ന് പറഞ്ഞു. പ്രിയ മക്കളെ, ഹല്ലേലൂയ. ഇവിടെ നോക്ക്, എല്ലാവരും ഒന്നുപോലെ ഹല്ലേലൂയ. നമ്മുടെ പിതാവും നിന്റെ പിതാവും എല്ലാം ഒന്നുപോലെ ഹല്ലേലൂയ. ഞാൻ അവിടേക്കാണ് കയറിപ്പോയിട്ട് വരാം, നീ നിന്റെ സഹോദരന്മാരോട് എല്ലാവരോടും പറയണം ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഹല്ലേലൂയ. മുന്നമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. ഹല്ലേലൂയ. എത്രമാത്രം കല്ലുരുട്ടി വെക്കോ, എങ്ങനെ മുദ്രയിട്ട് വെക്കോ, എന്തോ ചെയ്യട്ടെ. ഹല്ലേലൂയ. നമ്മുടെ അപ്പച്ചൻ ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. ഹല്ലേലൂയ. പലപ്പോഴും നമുക്ക് നാറ്റം വച്ച അവസ്ഥകളെ ഒരിക്കലും മുന്നേറുവാൻ പറ്റത്തില്ല എന്ന് പറയുന്ന അവസ്ഥകളൊക്കെ കടന്നു വരും. പ്രിയ മക്കളെ, ഒരു കാര്യം ഓർക്കുക, നമ്മുടെ അപ്പച്ചൻ അവിടെ കടന്നു വന്ന് വേണ്ടുന്നതായ കാര്യങ്ങൾ നിവർത്തീകരിച്ചു തരും. ഹല്ലേലൂയ. എല്ലാം മുദ്രമോതിരം എല്ലാം പൊട്ടിച്ച് ഹല്ലേലൂയ, എല്ലാ കല്ലറയിൽ നിന്ന് ഹല്ലേലൂയ ആ കല്ലൊക്കെ ഉരുട്ടി മാറ്റി നമ്മുടെ അപ്പച്ചൻ വന്നിരിക്കാൻ എന്തിനാണ്? നമ്മെ സ്നേഹിപ്പാൻ, നമ്മെ യേശു അപ്പച്ചന്റെ അടുക്കലേക്ക് കൊണ്ടുവരുവാൻ, കർത്താവിനുള്ള ആ സ്നേഹം നമ്മിലേക്ക് പകർന്നു തരുവാനാണ്. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് മഗ്ദലക്കാരത്തി മറിയക്ക് രാവിലെ കാലം പോയത്? ഹല്ലേലൂയ. യേശുവിനോടുള്ള സ്നേഹം. അവർ ഹല്ലേലൂയ ഭൂമിയിലായിരുന്നപ്പോൾ യേശു അവരോട് കൂടെയുള്ളപ്പോൾ അവർ ആ സ്നേഹം അനുഭവിച്ചതാണ്. കർത്താവിൻ്റെ ആ സ്നേഹം മനസ്സിലാക്കിയതാണ്. കർത്താവിനോട് കൂടെ നടന്നപ്പോഴുള്ള ഹല്ലേലൂയ അവർ അനുഭവിക്കേണ്ടുന്നതായ എല്ലാ കാര്യങ്ങളും അനുഭവിച്ചതാണ്. ഹല്ലേലൂയ. എന്നിട്ട് നോക്കൂ, അവർ രാവിലെ പോവുകയാണ്, എൻ്റെ യേശുവിനെ കാണണം. ഹല്ലേലൂയ. സുഗന്ധവർഗം പൂശുവാൻ വേണ്ടി ചെന്നപ്പോൾ ഹല്ലേലൂയ മഗ്ദലക്കാരത്തി മറിയയ്ക്കാണ് യേശു അപ്പച്ചൻ ഹല്ലേലൂയ പ്രത്യക്ഷപ്പെടുന്നത്. കാരണം നോക്കൂ, മഗ്ദലക്കാരത്തി മറിയ ഹല്ലേലൂയ ആരെയും കർത്താപ്പച്ചൻ ദുഃഖത്തിലിരിക്കുന്നവർ ഹല്ലേലൂയ ക്രിസ്തുവിനോട് സ്നേഹവും ഭക്തിയും പ്രദർശിപ്പിക്കുവാൻ ക്രിസ്തുവിലുള്ള ആ സ്നേഹം നോക്കൂ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ അപ്പച്ചൻ പാപികളെ സ്നേഹിപ്പാനാണ് ഹല്ലേലൂയ കല്ലറയിൽ നിന്ന് പുറത്തു വന്നത്. ഹല്ലേലൂയ. യേശു അപ്പച്ചൻ നമ്മെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ പാപങ്ങൾ ഹല്ലേലൂയ ഹല്ലേലൂയ എല്ലാം മാറ്റിത്തരുവാൻ കർത്താവ് ശക്തനാണ്. ഹല്ലേലൂയ. എല്ലാം സ്നേഹിക്കുന്ന ചെറിയവരെന്നോ വലിയവരെന്നോ എല്ലാം ഒരുപോലെ നമ്മുടെ അപ്പച്ചന്റെ സന്നിധിയിൽ സമത്വ സ്വഭാവമാണ്. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ ആരെയും മാറ്റി നിർത്തുന്നില്ല. ഹല്ലേലൂയ. എത്രയോ പേരുണ്ടായിരുന്നു, അവർക്കൊന്നും പ്രത്യക്ഷനാകാതെ എന്തുകൊണ്ട് മഗ്ദലക്കാരത്തി മറിയയ്ക്ക് യേശു പ്രത്യക്ഷനായി? ഹല്ലേലൂയ. പിന്നീട് അവളുടെ കാര്യങ്ങളൊന്നും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല എങ്കിലും ഹല്ലേലൂയ യേശുവിൻ്റെ ആ പ്രത്യക്ഷത അവൾക്ക് അനുഭവിപ്പാൻ മനസ്സിലാക്കുവാൻ ഇടയായല്ലോ. അവളാണ് പിന്നെ പോയി പറയുന്നത്. ഹല്ലേലൂയ. സഹോദരന്മാരോടൊക്കെ പറയുകയാണ് യേശു ഉയർത്തെഴുന്നേറ്റു. പ്രിയമക്കളെ, നമ്മളുടെയും വിശ്വാസം വർദ്ധിക്കണം. യേശുവിലുള്ള ആ സ്നേഹം നാം അറിയുമ്പോഴുണ്ടല്ലോ, കർത്താവിലുള്ള ആ സ്നേഹം നാം മനസ്സിലാക്കിയപ്പോഴുണ്ടല്ലോ, ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ നാം മറന്നു പോകല്ല. ഹല്ലേലൂയ ഹല്ലേലൂയ. ഒരു കാര്യം നാം ഓർക്കുക, യേശുവിനോട് പറ്റിച്ചേർന്നാലുണ്ടല്ലോ കർത്താവിലുള്ള സ്നേഹം നമുക്ക് കൂടുതലായിട്ട് അനുഭവിപ്പാൻ ഇടയായിത്തീരും. പിന്നീട് നമ്മൾ അടങ്ങിയിരിക്കുമല്ല, പിന്നെ യേശുവിന്റെ സാക്ഷികളായി തീരുകയാണ് ചെയ്യുന്നത്. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ നമ്മൾക്കൊന്ന് പിന്നോക്കം തിരിഞ്ഞു നോക്കാം, നമ്മുടെ യേശു നമ്മെ നോക്കുന്നുണ്ടോ എന്ന്. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ തിരിഞ്ഞു നോക്കാറില്ല. വന്ന വഴികൾ ഹല്ലേലൂയ, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നടന്ന വഴികളൊക്കെ ഒന്ന് ഓർക്കണം. പ്രിയമക്കൾ, ഇത്രത്തോളം നമ്മെ കൊണ്ടുവരുവാൻ എന്തുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ആ യേശുവിലുള്ള സ്നേഹമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഏതു നേരത്തും കർത്താവിന്റെ പാദപീഠത്തിൽ നമുക്ക് ഒരുക്കത്തോടെ ആയിരിക്കാം. ഹല്ലേലൂയ. ഒരുക്കമുള്ള ഹല്ലേലൂയ ആ സുഗന്ധവർഗവുമായിട്ട് കർത്താവിന്റെ പാദപീഠത്തിൽ ഇരിക്കുമ്പോഴുണ്ടല്ലോ യേശുവിന്റെ വിളി കേൾക്കുവാൻ ഇടയായിത്തീരും. ഇന്ന് നമ്മെ തന്നെ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ദൈവത്തിന്റെ വിളിക്ക് വേണ്ടി നമുക്ക് കാതോർത്തിരിക്കാം. കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കാത്തിരിക്കാം. ദൈവം എല്ലാവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all. Binu Aju, Mumbai. Hallelujah.